നമസ്കാരം. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ കുറ്റകൃത്യങ്ങളുടെ എണ്ണം കൂടി വരുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ നിന്നുള്ള വാർത്തകളിലൊക്കെ തന്നെ ക്രൂരമായ കൊലപാതകങ്ങളുടെയും ബലാത്സംഗങ്ങളുടെയും തട്ടിക്കൊണ്ടുപോകലുടെയൊക്കെ തന്നെ നിരവധി കഥകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറ്റലി പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ ഈയിടെയായി കുറ്റകൃത്യങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. ഒരു കാലത്ത് ഇറ്റാലിയൻ മാഫിയ പോലെയുള്ള വലിയ സംഘങ്ങളാണ് അവിടെ കൊലപാതകങ്ങളും അക്രമങ്ങളും ഒക്കെ നടത്തിയിരുന്നു എങ്കിൽ ഇപ്പോൾ ഇറ്റലിയിൽ സാധാരണ കുടുംബങ്ങൾക്കുള്ളിലാണ് ഇത്തരത്തിലുള്ള ക്രൂരമായ സംഭവങ്ങൾ നടക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇറ്റലിയിൽ ഒരു 35-കാരനെ അയാളുടെ സ്വന്തം അമ്മയും കാമുകിയും ചേർന്ന് കൊന്നതിന് ശേഷം വെട്ടിമുറിച്ച സംഭവം ഇപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. ഇയാളെ മയക്കുമരുന്ന് അമിതമായി നൽകിയതിന് ശേഷം വെട്ടിക്കൊല്ലുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇയാളുടെ മൃതദേഹം 3 കഷ്ണങ്ങളായി മുറിച്ചു മാറ്റിയിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. വടക്കുകിഴക്കൻ നഗരമായ ഉഡൈനടുത്തുള്ള ജമോണ ഡെൽ ഫിലൂലിയിലെ വീട്ടിലെ മാലിന്യ കൂമ്പാരത്തിൽ നിന്നാണ് അലാൻസോ ഡ്രോ വെനിയർ എന്ന ഈ 35-കാരൻ്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഈ വെനിയറിന് എന്തായിരുന്നു ജോലി എന്നുള്ളത് സംബന്ധിച്ചൊന്നും ഇനിയും വാർത്തകൾ പുറത്തു വന്നിട്ടില്ല. ഇയാളുടെ അമ്മ നേഴ്സായിരുന്നു. അവരുടെ പേര് ലോണ വെനിയർ എന്നാണ്. അതുപോലെ ഇയാളുടെ കാമുകി 30 വയസ്സുള്ള ആ കുട്ടി കൊളംബിയക്കാരിയാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇവരെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളൊന്നും തന്നെ ലഭ്യമല്ല. മരിച്ച വ്യക്തി ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഈ മൃതദേഹം ഇവർ വെട്ടിമുറിച്ചതിന് ശേഷം കുമ്മായം ചേർത്താണ് ഭൂമിക്കടിയിൽ കുഴിച്ചിട്ടത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ദുർഗന്ധം പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ പിന്നീട് ഇവർ പിടികൂടപ്പെടുകയായിരുന്നു. ഈ പ്രതികളിൽ ഒരാൾ നേരത്തെ തന്നെ പോലീസിന് വിവരം അറിയിച്ചു എന്നും സൂചനയുണ്ട്. അത് ആരാണ് എന്നുള്ളത് ഇനിയും വ്യക്തമല്ല. എന്ത് കാരണവശാലാണ് ഇയാളെ ഇവർ വധിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഏതായാലും ഇവരുടെ അഭിഭാഷകൻ പറയുന്നത് ഈ പ്രതിയുടെ അമ്മ തന്നെ കുറ്റം സമ്മതിച്ചു എന്നാണ്. ഇയാളുടെ അച്ഛൻ വളരെ കുട്ടിക്കാലത്ത് തന്നെ കുടുംബത്തെ ഉപേക്ഷിച്ച് പോയതായിരുന്നു. വെർണിയറെ വളർത്തിയതും പഠിപ്പിച്ചതും എല്ലാം തന്നെ അമ്മയായിരുന്നു. വളരെ കഷ്ടപ്പെട്ടാണ് അവർ ഈ മകനെ പഠിപ്പിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. എന്നിട്ട് ഇത്തരത്തിലുള്ള പ്രകോപനം എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളത് ആർക്കും ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നഗരത്തിലെ മേയർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സംഭവത്തിൽ നടുക്കം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ മേഖലയിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവവും അവരുടെ ആരുടെയും ഓർമ്മയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ വരുന്ന ഒരു പ്രശ്നം ഈ ഇവരുടെ കുഞ്ഞിൻ്റെ കാര്യമാണ്. ഈ കുഞ്ഞിന് 6 മാസം മാത്രമാണ് പ്രായമുള്ളത്. അപ്പോൾ ഈ പ്രായത്തിലുള്ള കുഞ്ഞിനെ ആര് നോക്കും എന്നുള്ളൊരു പ്രശ്നം അവിടെ ഉദിച്ചിട്ടുണ്ട്. കുഞ്ഞിൻ്റെ സംരക്ഷണം തൽക്കാലത്തേക്ക് സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. ഈ 2 സ്ത്രീകളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വെർണിയറുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കും ഇവരുടെ മേലുള്ള കുറ്റം ചുമത്തുക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ചെയ്യുന്നത് എന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഏതായാലും 2 സ്ത്രീകളെയും പോലീസ് വളരെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയാണ്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാരണം എന്നുള്ളതും എങ്ങനെയൊക്കെയാണ് ഇയാളെ വധിച്ചത് എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ തന്നെ വിശദമായ വിവരങ്ങൾ പോലീസിന് ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയോടുകൂടി തന്നെയാണ് പോലീസ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരം പോലീസിന് ലഭിക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. കാരണം ഇയാളുടെ അമ്മ തന്നെ കുറ്റസമ്മതം നടത്തിയ സ്ഥിതിക്ക് യഥാർത്ഥത്തിൽ എന്താണ് പ്രശ്നം ഉണ്ടായത് എന്നുള്ള കാര്യം അവർ തന്നെ വെളിപ്പെടുത്തുമായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.